വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരി ദിനാചരണം സംഘടിപ്പിച്ചു. ജീവകാരുണ്യ പ്രവർത്തനത്തിന് തുടക്കമിട്ടായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
മഞ്ഞപ്പിത്തം ബാധിച്ച് അകാലത്തിൽ മരണമടഞ്ഞ അടിവാട് സ്വദേശി ഷാനവാസിന്റെ കുടുംബത്തിന് വീട് നിർമ്മാണത്തിനുള്ള തുക കൈമാറിക്കൊണ്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാര ദിനാചരണം നടത്തിയത്. ഈ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നതിന് ആന്റണി ജോൺ എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് ശേഖരിച്ചു വരികയാണ്. ഇതിലേക്കുള്ള സംഭാവനയാണ് വ്യാപാര ദിനത്തിൽ കൈമാറിയത്. വ്യാപാര ദിനാചരണത്തിന്റെ ഭാഗമായി അടിവാട് ടൗണിൽ രക്ഷാധികാരി കെ എം ബാവുകുട്ടി പതാക ഉയർത്തി. യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ അധ്യക്ഷത വഹിച്ചു. Secretary M A Sheru, treasurer Jose Kandoth, youth wing നിയോജകമണ്ഡലം president Shamjal P M, vice president C H Siddique, ജില്ലാ കമ്മിറ്റി അംഗം ഉമ്മർ കുഞ്ചാട്ട്, വനിതാ wing unit president Jasmine Siddique, treasurer Zeenath Shah Jahan, Shanavas ഭവന നിർമ്മാണ ജനകീയ കമ്മിറ്റി ഭാരവാഹികളായ പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, പോത്താനിക്കാട് ഫാർമേഴ്സ് ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം M P Shoukath, Shah Jahan N P, O E Kareem, Muhiyuddin K H, Rahul M A, Shafi M P, Infal C M, Ashkar Ali, Ibrahim K P, Ubais M K, Kasim, Usha Vasu എന്നിവർ സംസാരിച്ചു.
ഓരോ ദിവസവും ഒട്ടനവധി പ്രശ്നങ്ങളാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ നിയമങ്ങൾ ഓരോ ദിവസങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ നമുക്കറിയാം, ഈ വർഷം തന്നെ നമുക്ക് ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ വ്യാപാരികൾക്ക് നേരിടേണ്ടി വന്നു. ഓരോ കാലഘട്ടങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇതിനെല്ലാം അടിമപ്പെടുന്നത് വ്യാപാരികളാണ്. ഇപ്പോൾ സർക്കാർ കെ സ്മാർട്ട് എന്ന ഒരു പദ്ധതിയുമായാണ് ലൈസൻസ് പുതുക്കൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. കെ സ്മാർട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഉദ്യോഗസ്ഥർക്കും കൃത്യമായിട്ട് അറിയില്ല.
News desk, MEDIA60, Kothamangalam.